പ്രിയമുള്ളവരെ സുഹൃത്തുക്കളെ, വ്യാപാരി വ്യവസായി ഏകോപന സമിതി karuvarakundu unit വാർഷിക ജനറൽ ബോഡി യോഗവും ഉന്നത വിജയം കൈവരിച്ച യൂണിറ്റിലെ വ്യാപാരികളുടെ മക്കളെ ആദരിക്കൽ ചടങ്ങും നടന്നു. വ്യാപാരി വ്യവസായി ഏകോപന സമിതി യൂണിറ്റ് വാർഷിക പൊതുയോഗം സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റ് പി കുഞ്ഞാപ്പു ഹാജിയാണ് ഉദ്ഘാടനം ചെയ്തത്. പി ഹംസ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ വയലിൽ ജോയിയാണ് സ്വാഗതം പറഞ്ഞത്. സൈനുൽ ആബിദ് വാർഷിക റിപ്പോർട്ടും അവതരിപ്പിച്ചു. ജില്ലാ സെക്രട്ടറിമാരായ നാസർ ടെക്നോ, സിബി വയലിൽ, മണ്ഡലം നേതാക്കളായ കൃഷ്ണകുമാർ, ജംഷീർ പുന്നക്കാടൻ, യൂത്ത് വിങ് നേതാക്കളായ നാസർ, ആരിഫ് karuvarakundu, ദുൽഖർനിൻ, കെ അൻസാർ തുടങ്ങിയവരും പങ്കെടുത്തു. PTB ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് പ്രോഗ്രാം നടന്നത്. പഴയ ഭാരവാഹികളെ തന്നെ ഏകകണ്ഠേന തെരഞ്ഞെടുക്കുകയും ചെയ്തു. പ്രസിഡന്റ് ഹംസ സുബ്ഹാൻ, സെക്രട്ടറി വയലിൽ ജോയ്, ട്രഷറർ സൈനുൽ ആബിദ്. ഭക്ഷണത്തോടുകൂടിയാണ് പ്രോഗ്രാം പിരിച്ചുവിട്ടത്.
ആധാർ പുതുക്കിയോ? ആധാർ സേവനങ്ങൾക്ക് പ്രത്യേക കൗണ്ടർ. നിങ്ങളുടെ പാൻ കാർഡ് ആധാറുമായി ലിങ്ക് ചെയ്തോ? തിരക്ക് കൂടാതെ സേവനം ലഭ്യമാക്കാൻ 12ഓളം കൗണ്ടറുകൾ, പരിചയസമ്പന്നരായ സ്റ്റാഫുകൾ, വിശാലമായ parking. Driving licence smart card ആക്കിയോ? സുരക്ഷിത സേവനത്തിന്റെ 21 വർഷങ്ങൾ പൂർത്തിയാക്കിയ karuvarakundu കിഴക്കേത്തല അക്ഷയ സെന്ററിന് ഇനി പുതിയ മുഖം.
പോയതുകൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത്. ആദ്യമായിട്ട് തന്നെ എല്ലാവരോടും ക്ഷമ ചോദിക്കുകയാണ് വൈകിയതിന്. നമ്മൾ സാധാരണ ജനറൽ ബോഡി യോഗങ്ങളൊക്കെ വളരെ ആർഭാടമായി സന്തോഷമായി ഒരു ദിവസത്തിലാണ് നമ്മൾ ആരംഭിക്കുക. പക്ഷേ ഇന്നത്തെ ദിവസത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ദൈവത്തിൻ്റെ പ്രത്യേക ഒരു അനുഗ്രഹം ലഭിച്ച ഒരു ദിവസമാണ് ഇന്ന് നമ്മുടെ ജനറൽ ബോഡി നമ്മളിവിടെ കൂടുന്നത്. കാരണം നമ്മളൊക്കെ, നിങ്ങളൊക്കെ, ഞങ്ങളടക്കം ഈ വേദിയിലുള്ള എല്ലാവരും നമ്മളൊക്കെ സ്വന്തം വീടുകളിൽ നിന്നാണ് നമ്മളിവിടെ എത്തിച്ചേർന്നിരിക്കുന്നത്. നമുക്ക് കയറിക്കിടക്കാനൊരു സുന്ദരമായ ഭവനമുണ്ട്. ആ ഭവനത്തെ വീണ്ടും എത്രത്തോളം നന്നാക്കിയെടുക്കാം, അതിനെ അങ്ങോട്ട് കുറച്ച് നീട്ടിയാൽ ഇന്ന ഇന്ന സൗകര്യങ്ങൾ കിട്ടും, ഇങ്ങോട്ട് കുറച്ച് പിടിച്ചാൽ വേറെ ബെഡ്റൂം കിട്ടും. ആ രീതിയിലുള്ള ചിന്തകളും കൊണ്ടാണ് നമ്മൾ നമ്മുടെയൊക്കെ വീടുകളിൽ കഴിയുന്നത്. പ്രിയപ്പെട്ടവരെ, നമ്മളൊന്ന് ചിന്തിക്കണം, ഒരു ഭവനമില്ലാത്ത ആളുടെ വേദന എത്രയാണെന്ന്. സത്യത്തിൽ karuvarakundu യൂണിറ്റിൻ്റെ നേതൃത്വത്തിൽ മണ്ഡലം കമ്മിറ്റിയുടെ സപ്പോർട്ടോട് കൂടിയിട്ട് ജില്ലയുടെ ഭവന നിർമ്മാണ പദ്ധതി പ്രകാരം കരുവാരകുണ്ടിലെ ഒരു വ്യാപാരിക്ക്, ഒരു പാവപ്പെട്ട വ്യാപാരിക്ക് ഒരു വീട് വെച്ചു കൊടുക്കാൻ ഏറ്റപ്പോൾ സത്യത്തിൽ അദ്ദേഹത്തോട് ആ വിവരം പങ്കുവച്ചപ്പോൾ അദ്ദേഹത്തിൻ്റെ മനസ്സിലുണ്ടായ ആഹ്ലാദം, അദ്ദേഹത്തിൻ്റെ ഭാര്യയ്ക്ക് പെൺമക്കൾക്കും ഉണ്ടായ അതിലുള്ള ആ സംതൃപ്തി, തീർച്ചയായിട്ടും നമുക്കൊക്കെ അതിൻ്റെ കൂലി ലഭിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഈ നാട്ടിൽ നിന്ന് ലഭിച്ചില്ലെങ്കിൽ വേറൊരു ലോകമുണ്ടെന്ന് നമ്മളൊക്കെ വിശ്വസിക്കുന്നുണ്ട്. ആ ലോകത്ത് വെച്ചിട്ട് നമുക്ക് തീർച്ചയായിട്ടും അതിനുള്ള കൂലി ലഭിക്കാതിരിക്കുകയില്ല. കാരണം അത്രയേറെ വീടില്ലാത്തതിൻ്റെ പേരിൽ വേദന അനുഭവിച്ച 3-4 പെൺകുട്ടികളെ ഒരു ഷീറ്റ് മറച്ചു കെട്ടിയ ഒരു ഭവനത്തിൽ നിന്നും മറ്റു വീടുകളിലേക്ക് പറഞ്ഞയച്ച ഒരു മനുഷ്യൻ്റെ വേദന എത്രത്തോളം ഉണ്ടെന്ന് നമ്മൾ മനസ്സിലാക്കിയിട്ട് തന്നെയാണ് നമ്മുടെ പ്രിയപ്പെട്ട ഇച്ചാപ്പയ്ക്ക് നമ്മൾ വീട് വെച്ചു കൊടുക്കുവാൻ തീരുമാനിച്ചത്. ഞാൻ പറഞ്ഞു വരുന്നത്, പ്രിയപ്പെട്ടവരെ, ഇവിടെ കൂടിയിരിക്കുന്ന എല്ലാവരും തീർച്ചയായിട്ടും നമുക്കതിലൊരു പങ്കാളിത്തം നമുക്കുണ്ടാവണം. അത് അദ്ദേഹത്തിൻ്റെ നമ്മൾ സൗജന്യമായിട്ട് കൊടുക്കുന്നൊന്നുമല്ല, അദ്ദേഹം അർഹിക്കുന്നതാണ്. അതുകൊണ്ട് എനിക്ക് പറയാനുള്ള പ്രിയപ്പെട്ടവരെ, നമ്മുടെ വ്യാപാരി വ്യവസായി ഏകോപന സമിതിയിൽപ്പെട്ട എല്ലാ അംഗങ്ങളും എനിക്കിപ്പോൾ പറയാനുള്ളത്, നിങ്ങളൊരു മിനിമം ഒരു 1000 രൂപയെങ്കിലും ആ ഒരു കോൺട്രിബ്യൂഷനിലേക്ക് തീർച്ചയായിട്ടും കൊടുക്കണം. ഇപ്പോൾ വന്നിട്ട് പലവിധ കാരണങ്ങൾ ഉണ്ടാവും ഒഴിഞ്ഞു മാറാനായിട്ട്. നമ്മുടെയൊക്കെ മനസ്സിൻ്റെ ചിന്തകളിൽ ഒരു നന്മ ചിന്തിക്കുമ്പോൾ ഇങ്ങേ വശത്ത് നിന്നിട്ട് ഒരു തിന്മ നമ്മളെ പിടിച്ചു വലിക്കും. നന്മയാണോ തിന്മയാണോ ജയിക്കുക എന്നുള്ളത് നമ്മുടെ മനസ്സിൻ്റെ ആ താളത്തിനനുസരിച്ചാണ് തീരുമാനിക്കുക. നമ്മളൊരാൾ 5000 രൂപ ഇതിലേക്ക് കൊടുക്കാമെന്ന് നമ്മൾ വിചാരിച്ചാൽ തിന്മ എന്ന് പറയുന്ന ആ പ്രതിരോധ ശക്തി അത്രയൊന്നും നീ കൊടുക്കേണ്ട ആവശ്യമില്ല, ഇത്രയും ജനങ്ങളുള്ളതല്ലേ.
ദ്വൈവാർഷിക യോഗവും അതോടൊപ്പം തന്നെ പുതിയ ഭാരവാഹികളെ തിരഞ്ഞെടുക്കും. നമ്മൾ സമയബന്ധിതമായി തിരഞ്ഞെടുക്കുകയും യോഗം നടത്തുകയൊക്കെ ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകുന്നൊരു യൂണിറ്റാണ്. അതുകൊണ്ട് തന്നെ ജില്ലാ കമ്മിറ്റിയുടെ നിർദ്ദേശാനുസരണം ജൂൺ 4-ന് മുമ്പ് തന്നെ നമ്മൾ യൂണിറ്റ് തലത്തിൽ വാർഷിക ജനറൽ ബോഡി കൂടിയാൽ നമുക്ക് ജില്ലയിലേക്ക് കമ്മിറ്റി എക്സിക്യൂട്ടീവ് അംഗങ്ങളും കൗൺസിലർമാരെയും തിരഞ്ഞെടുത്തുകൊണ്ട് അതിൽ ഉൾപ്പെടാൻ കഴിയുമെന്നുള്ള നിർദ്ദേശം വന്നതിൽ തന്നെയാണ് നമ്മുടെ ബഹുമാന്യനായ ജില്ലാ പ്രസിഡൻറ്റിൻ്റെ കുറേ ദിവസത്തെ പരിപാടികൾക്ക് ഈ എല്ലാ ദിവസവും തിരഞ്ഞ് പിടിച്ച് നോക്കുമ്പോൾ വെള്ളിയാഴ്ച മാത്രമാണ് ഉച്ചയ്ക്ക് ശേഷം ഒരു ഒഴിവുള്ളത്. ഇനി അടുത്തൊന്നും കുറേ ദിവസങ്ങൾക്ക് ശേഷം ഒഴിവില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് നമ്മൾ വെള്ളിയാഴ്ച 2 മണിക്ക് ശേഷം ഈ പരിപാടി ആസൂത്രണം ചെയ്തത്. അതുപോലെ തന്നെ നമുക്കിങ്ങനെ കൂടിയിരിക്കാൻ ഒരു ഓഡിറ്റോറിയം കിട്ടണം എന്നുണ്ടെങ്കിലും തൊട്ടടുത്ത ദിവസങ്ങളൊന്നും ഒഴിവില്ലാത്തൊരു സാഹചര്യം കൂടി ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു സമയത്ത് തന്നെ അത് ഉൾപ്പെടുത്താനും പിന്നെ നമ്മുടെ ജില്ലാ കമ്മിറ്റി ആവിഷ്കരിക്കുക നസറുദ്ദീൻ സാഹിബിൻ്റെ സ്മരണക്കുള്ള സ്നേഹ വീടിൻ്റെ തറക്കല്ലിടലും മറ്റുള്ള പ്രവർത്തനങ്ങളൊക്കെ നോമ്പിൻ്റെ തൊട്ടടുത്ത് നടത്തിയിരുന്നു. നമ്മൾ ജില്ലാ കമ്മിറ്റിയുമായും പ്രസിഡൻറ്റുമായൊക്കെ അത് ആശയവിനിമയം നടത്തിയപ്പോൾ അത് നിങ്ങൾ തുടങ്ങിക്കോളൂ, അടുത്തൊരു പരിപാടി.
ഒരു വിദേശികളില്ല, ഒരാളുമില്ല. കച്ചവടക്കാരൻ വലിയ പണക്കാരനാണ്, അവൻ വലിയൊരു കച്ചവടക്കാരനാണ്, അതുകൊണ്ട് അവനെ സഹായിക്കേണ്ടതില്ല എന്നാണ് ഇവരൊക്കെ ധാരണ. അതുകൊണ്ടാണ് ഈ വിദേശത്തുള്ളവർ കിറ്റ് കൊടുക്കുമ്പോൾ പോലും കച്ചവടക്കാരന് കിട്ടൂല. തൊട്ടടുത്ത വീട്ടിലൊക്കെ ഉണ്ടെങ്കിൽ അവന് കച്ചവടം ഉണ്ടെന്നറിയും, അവന് കിട്ടില്ല. അവൻ്റെ കാര്യം വീട്ടിൽ വളരെ കഷ്ടമായിരിക്കും.
അങ്ങനെയാണ് കച്ചവടക്കാരെ സഹായിക്കാൻ, കച്ചവടക്കാർ എന്തെങ്കിലും സംഭവിച്ചാൽ അവർക്ക് എന്തെങ്കിലും പിന്നെ ഉപകാരപ്പെടാൻ വേണ്ടിയാണ് നമ്മളൊക്കെ ഈ കുടുംബ സുരക്ഷാ പദ്ധതി എന്ന പരിപാടികളൊക്കെ കൊണ്ടുവന്നത്. അതോടൊപ്പം തന്നെ ഒരു കച്ചവടക്കാരൻ മരിച്ചാൽ 30,000 രൂപ ജില്ലാ കമ്മിറ്റി നൽകുന്നു. ഏത് കച്ചവടക്കാരൻ മരിച്ചാലും 50,000-ത്തോളം പേര് മലപ്പുറം ജില്ലയിലുണ്ട് കച്ചവടക്കാരൻ മെമ്പേഴ്സായിട്ട്. ആര് മരിച്ചാലും തുടങ്ങിയത് 25,000 ആയിരുന്നു, ഇപ്പം 30,000 എല്ലാ കച്ചവടക്കാർക്കും സംഘടന കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ജില്ലാ കമ്മിറ്റി വലിയ നഷ്ടക്കച്ചവടത്തിലാണ്. കാരണം ജില്ലാ കമ്മിറ്റിക്കുള്ള വരുമാനം അഫിലിയേഷനാണ്. നിങ്ങൾ കൊടുക്കുന്ന പൈസയിൽ നിന്ന് ഒരു വീതം ജില്ലാ കമ്മിറ്റിക്ക് ഇവരടക്കുമ്പോൾ 200 രൂപയാണ് ഒരാൾക്ക് അടക്കുന്നത്. ആ 200 രൂപ ജില്ലക്കും സംസ്ഥാനത്തിനും കൂടിയാണ്. സംസ്ഥാനത്തിൻ്റെ വീതം ഞങ്ങൾ അപ്പം തന്നെ അയക്കണം, ബാക്കിയാണ് ജില്ലാ കമ്മിറ്റിക്ക്. ജില്ലാ കമ്മിറ്റി ഞങ്ങളുടെ ചിലവുകളും ശമ്പളവും ലൈറ്റും അവിടെ വേണ്ട ആവശ്യങ്ങളൊക്കെ ചിലവഴിച്ച് അവിടെ വരുന്ന ആളുകളെ ഭക്ഷണം, മീറ്റിങ്ങിൻ്റെ ഭക്ഷണങ്ങളിലൊക്കെ അതിന് കഴിയണം. അത് കൂടാതെ ഇപ്പോൾ കുടുംബ ഈ കൊടുക്കുന്ന മരണപ്പെട്ടാൽ 30,000 രൂപ കൊടുക്കുന്നത് മരണം വളരെ കൂടുതലായതുകൊണ്ട് വലിയ നഷ്ടത്തിലാണ് ജില്ലാ കമ്മിറ്റി ഉള്ളത്. ഇപ്പം ഇവിടെ തന്നെ നേരത്തെ ഹംസാക്ക പറഞ്ഞത് 3 പേര്, എത്ര 5 പേര് അല്ലേ? 5 പേര് ഇവിടെ മരിച്ചു. 5 പേർക്ക് എത്ര കൊടുക്കണം? 1.5 ലക്ഷം. ഇങ്ങോട്ട് തന്നെ എത്രയെന്നറിയോ? 1 ലക്ഷത്തി സംതിങ് ജില്ലാ കമ്മിറ്റിയിൽ അടച്ചത്. ഇരട്ടി കാശ് തിരിച്ച് അങ്ങോട്ട് ജില്ലയിലേക്ക് തരിക, യൂണിറ്റിലേക്ക് തരികയാണ്. അതേ മാതിരിയാണ് ഏറെക്കുറെ എല്ലാ യൂണിറ്റുകളും അങ്ങോട്ട് ഇരട്ടി കാശ് വാങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇങ്ങോട്ട് തന്നുകൊണ്ടൊന്നും ഒന്നും പിന്നെ തന്നതിന് എത്രയോ ഇരട്ടി കൊടുക്കേണ്ടി വരും. വലിയ ബാധ്യത ജില്ലാ കമ്മിറ്റിക്ക് വരികയാണ്. എങ്കിലും ഞങ്ങളത് എല്ലാ ആളുകൾക്കും ഇതുവരെ കൊടുത്തിട്ടുണ്ട്. അതിന് ലാഭനഷ്ടത്തിന് കണക്കൊന്നും നോക്കിയിട്ടില്ല. കയ്യിലുള്ള തീരെ.
നമ്മളൊക്കെ പള്ളി കമ്മിറ്റികളിൽ, അമ്പല കമ്മിറ്റികളിൽ, ക്ഷേത്ര മറ്റേ കമ്മിറ്റികളിലൊക്കെ ഉണ്ടാവും. ഒരുപാട് കമ്മിറ്റികളുണ്ടാവും, സാമൂഹ്യ സംഘടനകളുണ്ടാവും, രാഷ്ട്രീയ പാർട്ടികളിലുണ്ടാവും, മതസംഘടനകളിലൊക്കെ നമ്മളുണ്ട്. എവിടെയെങ്കിലും ഇങ്ങനെ ഇരുത്തിങ്ങാണ്ട് നമ്മൾക്ക് പിന്നെ കണക്കുകൾ നിങ്ങളെ കയ്യിൽ തന്ന് കണക്കുകൾ പറഞ്ഞു നിങ്ങളെ സംശയം തീർത്ത് ഇത് അവർ ചെയ്ത കാര്യങ്ങളൊക്കെ പറഞ്ഞ ഒരു സംഘടനയും ഇന്ന് കേരളത്തിലില്ല എന്നാണ് എനിക്കറിയാൻ കഴിയുന്നത്. ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് പറയാം. നമ്മൾ വെള്ളിയാഴ്ച ഒക്കെ പള്ളിയിലൊക്കെ ജനറൽ ബോഡിക്ക് പോയാൽ നമുക്കറിയാം, കുറച്ച് ആളുകളൊക്കെ കേൾക്കും, കേൾക്കാക്കോ അത് പാസ്സാക്കോ ഓരെന്നെ എന്ന് പറഞ്ഞു പോകും. ഇവിടെ അങ്ങനെയല്ലല്ലോ. നിങ്ങൾക്ക് കഴിഞ്ഞ കാലങ്ങളിലുള്ള ചെലവ് വരവ് എന്താണ് എന്നുള്ളത് വിലയിരുത്താനുള്ള സമയമാണുള്ളത്. ഇവിടെ ഇപ്പം ഞാൻ മനസ്സിലാക്കിയത് ഏതാണ്ട് 600ഓളം കച്ചവടക്കാരുള്ള karuvarakundu എല്ലാവർക്കും സ്വന്തം സ്വന്തമായിട്ട് പോസ്റ്റലായിട്ട് നിങ്ങൾക്ക് കത്തയച്ചിട്ട് ഇന്ന് നമ്മളിവിടെ ഏതാണ്ട് അതിൻ്റെ പകുതി ആളുണ്ടോ എന്ന് സംശയിക്കുകയാണ്.
നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ സംഘടനയ്ക്ക് വേണ്ടി നമ്മൾ ഇന്ന് 2 മണി മുതൽ 5 മണി വരെ 6 മണി വരെയാണ് ഇവിടെ നമ്മൾക്ക് സമയമുള്ളത്. ഈ സംഘടനയ്ക്ക് വേണ്ടി, ഈ സംഘടനയുടെ കാര്യങ്ങൾ മനസ്സിലാക്കുന്നതിന് വേണ്ടി കഴിഞ്ഞ കാലങ്ങളിൽ എന്തെല്ലാം നടന്നു എന്ന് അറിയുന്നതിന് വേണ്ടി, ഭാവി പ്രവർത്തനം എന്ത് എന്നറിയുന്നതിന് വേണ്ടി നിങ്ങളെ ക്ഷണിച്ചിട്ട് ഇവിടെ വന്ന ആളുകൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ സംഘടനാബോധത്തിൻ്റെ ഒരു കുറവ് നല്ലോണം അക്കാര്യത്തിലുണ്ട്. നേതൃത്വത്തെ കുറ്റം പറഞ്ഞിട്ട് കാര്യം.